എല്ലാവരും എന്ത് പറയുന്നു? എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു.
ഞാൻ സുഖമായിട്ടിരിക്കുന്നു.
നമുക്കിവിടെ അതെ നമ്മുടെ നൈത്തൂട്ടനും സുഖമായിട്ടിരിക്കുന്നു. നൈത്തൂനെ കാണാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു.
യെസ്. എന്നെ ഇപ്പൊ കാണാൻ പറ്റുന്നുണ്ട്.
ആ, ഇപ്പം കാണാം, ഇപ്പം കാണാം. അപ്പം നമ്മൾ ഇന്ന് വന്നേക്കുന്നത് നല്ലൊരു മുതിര മെഴുക്കുവരട്ടിയൊക്കെ ആയിട്ടാണ് കേട്ടോ.
യെസ്.
മുതിര കഴിച്ചാൽ നമുക്ക് എന്താ ഗുണം? മുതിര കഴിച്ചാൽ ആരുടെ ശക്തിയാണ് കിട്ടുന്നത്?
കുതിര.
കുതിര. അതെ, മുതിര കഴിച്ചാൽ നമുക്ക്
കുതിര വെച്ചാൽ മുദ്രയുടെ ശക്തി കിട്ടും.
കുതിര കഴിച്ചാൽ മുതിരയുടെ ശക്തിയല്ല, മുതിര കഴിച്ചാൽ കുതിരയുടെ ശക്തി കിട്ടും.
കുതിര വെച്ചാലോ?
കുതിര കഴിച്ചു നോക്കിയിട്ട് പറയാം കേട്ടോ. അപ്പം നമുക്ക് ഒരുപാട് പോഷക സമ്പന്നമായ ഒരു ഐറ്റമാണ് നമ്മുടെ മുതിര എന്ന് പറയുന്നത്.
മുതിര
ഒത്തിരി വണ്ണമൊക്കെ ഉള്ളവർക്ക് ഡയറ്റൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ ഈ മുതിര ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. എല്ലാവരും മുതിരയൊക്കെ കഴിക്കുന്നുണ്ടെങ്കിലും വളരെ കുറച്ച് പേർക്ക് ഇപ്പോഴും മുതിര നമ്മൾ കഴിക്കും എന്നുള്ളത് അറിയില്ല കേട്ടോ. കാരണം ഞാൻ ഈ അടുത്ത നമ്മൾ ഇടയ്ക്ക് മുതിര തോരൻ വെക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ ഒരു ഫ്രണ്ടൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചു, മുതിര നമ്മൾ കഴിക്കുമോ, അതങ്ങനെ കഴിക്കാൻ പറ്റുമോ, അത് കുതിരയ്ക്ക് കൊടുക്കുന്ന സാധനമല്ലേ, അതും നമ്മൾ കഴിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് കഴിക്കാം, നല്ല ഗുണമുള്ള സാധനമാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ ഇടയ്ക്കൊക്കെ മുതിര കഴിക്കുന്നത് നല്ലതാണ്. ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് ഒരു നേരമെങ്കിലും അവർക്കത് വെറുതെ വേവിച്ച് കഴിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ? പോവാം. മുതിരയാണ് കേട്ടോ അപ്പം നമ്മുടെ ഇന്നത്തെ താരം. അപ്പം മുതിര നമ്മൾ ചെറുപയറൊക്കെ വെള്ളത്തിലിട്ട് വെക്കുന്നത് പോലെ തന്നെ തലേന്ന് വെള്ളത്തിലിട്ട് വെക്കണം. പക്ഷേ എനിക്കിവിടെ കിട്ടുന്ന മുതിര ഉണ്ടല്ലോ, നന്നായിട്ട് പെട്ടെന്ന് വേവുന്നതാണ്. അപ്പം തലേന്ന് വെള്ളത്തിലിട്ട് വെക്കുമ്പം നല്ലതുപോലെ അങ്ങ് വെന്തുടഞ്ഞ് പോവാട്ടോ. അപ്പം ഇന്ന് ഞാൻ രാവിലെ എണീറ്റ സമയത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് ഞാൻ വേവിച്ചെടുക്കായിരുന്നു കേട്ടോ. അപ്പം നാട്ടിൽ കിട്ടുന്നതാണെങ്കിൽ നമ്മൾ തലേന്ന് വെള്ളത്തിലിട്ട് വെക്കണം എന്നാണ് അമ്മ പറഞ്ഞത്. അമ്മ വീട്ടിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തലേന്ന് രാത്രിയിൽ വെള്ളത്തിലിട്ട് വെക്കുക ചെയ്യുന്നതെന്ന് പറഞ്ഞു. പക്ഷെ ഞാനിവിടെ അങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് പണ്ടമാനം അങ്ങ് വെന്തലിഞ്ഞ് പോവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്ത ശേഷം ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്തൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേവുന്ന സമയത്ത് ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ചതച്ചെടുത്ത് വെക്കാം. അതിനായിട്ട് മൂന്നാല് ചുമന്നുള്ളിയും വെളുത്തുള്ളിയും വറ്റൽമുളകും ഞാൻ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമ്മുടെ മുതിര വെന്ത് വന്നു കേട്ടോ. അപ്പം നമുക്കിനി ഇത് ഒന്ന് പാകം ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചു. പാനിൽ എണ്ണയൊഴിച്ച് എണ്ണ നല്ലതുപോലെ ചൂടായി വന്നപ്പോഴേക്കും നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ചുമന്നുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളകിൻ്റെ ആ ഒരു മിക്സ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നമുക്കിത് പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
വീഡിയോ ഇട്ടിട്ട് 2 ദിവസമൊക്കെ ആയി. ഇവിടെ ക്ലൈമറ്റ് ചേഞ്ച് ആയതുകൊണ്ട് എനിക്ക് നല്ല ഹെവി തലവേദനയാണ് കേട്ടോ. ചൂടൊക്കെ തുടങ്ങുകയല്ലേ, അപ്പോൾ പൊടിയൊക്കെ അടിക്കുന്നതിൻ്റെ ആണെന്ന് തോന്നുന്നു. എനിക്ക് മൈഗ്രെയിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഹെഡേക്ക് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ വീഡിയോ ഇടാതിരുന്നത്. ആരും സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം എൻ്റെ കയ്യിലിരിക്കുന്ന വറ്റൽ മുളകിന് അധികം എരിവില്ല കേട്ടോ. അപ്പം മെഴുക്ക് പുരട്ടി ആകുമ്പം അല്പം എരിവ് വേണമല്ലോ. അപ്പം എരിവിനും കളറിനും ഒക്കെ നമ്മുടെ മുളക് പൊടി അടിപൊളിയാണ് കേട്ടോ. അപ്പം അല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരട്ടെ. അപ്പോൾ ഒരു നല്ല സ്മെല്ല് വരും കേട്ടോ, ഇതിൻ്റെയൊക്കെ ആ ഒരു മൂത്ത മണം. ആ ഒരു സ്മെല്ല് വരുമ്പോൾ നമുക്കറിയാം ഇതെല്ലാം നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ടെന്ന്. ആ ഒരു സമയത്ത് വേണം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മുതിര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പം ഞാൻ ദേ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ മുതിര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മുതിര വേവിച്ച് കഴിഞ്ഞപ്പം അല്പം വെള്ളം അതിലുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം ഒന്ന് മാറിപ്പൊക്കോട്ടെ എന്ന് ഓർത്തിട്ട് ഞാനത് ഊറ്റിയെടുത്തു കേട്ടോ. അല്ലെങ്കിൽ ആ വെള്ളവും കൂടി കൂടെ കിടന്ന് ഒന്നും കൂടി അങ്ങ് വെന്ത് പോവും. ഇത് ഇപ്പോൾ പാകത്തിനാണ് വെന്ത് വന്നേക്കുന്നത്. ഒരുപാട് വെന്ത് പോയാലും ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു പാകത്തിന് നമുക്ക് കിട്ടണം കേട്ടോ. എന്നിട്ട് നമുക്കിനി ഇതൊന്ന് മൂടി വെച്ചിട്ട് ആവി കയറ്റാം. ആ ഒരു വെളുത്തുള്ളിയും ചുമന്നുള്ളിയും വറ്റൽമുളകിൻ്റെയും ഒക്കെ ആ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, അതിതിൽ മുഴുവൻ അങ്ങ് പിടിക്കട്ടെ. അതെല്ലാം ഒന്ന് പിടിച്ചു വരുന്ന സമയത്ത് നമുക്ക് ആ മൂടി ഒന്ന് മാറ്റി കൊടുക്കണം. എന്നിട്ട് ദാ ഇതുപോലെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിതുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നൈത്തൂട്ടൻ എൻ്റെ അടുത്ത് വന്ന് എന്തൊക്കെയോ കഥകളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കുതിരയുടെ ശക്തി കിട്ടുമോ അതൊക്കെയാ ചോദിക്കുന്നത് ഫുള്ള് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ മുതിര ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് ഫുൾ അതിൽ പിടിക്കത്തക്ക രീതിയിൽ അങ്ങ് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്, ഉപ്പൊക്കെ പാകത്തിനുണ്ടായിരുന്നു. അപ്പം നമുക്കിതൊന്ന് തുറന്ന് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ തുറന്ന് വെച്ച് ഒരു 5-10 മിനിറ്റോളം ഒന്നുകൂടെ വേവിച്ച ശേഷം ഞാൻ ദാ ഇതൊന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇനി ഇതിലേക്ക് ഒരു പണിയില്ല കേട്ടോ. നമ്മുടെ മുതിര മെഴുക്കുവരട്ടി നല്ല അടിപൊളിയായിട്ട് ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളിയായിട്ട് നല്ല ഫ്ലേവറൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതിനോടൊരു കഞ്ഞി ആയാലും അടിപൊളി. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ടാറ്റ ബൈ.